Hello guys, ഇത് തിരുവനന്തപുരം പേട്ട വാർഡിലുള്ള കല്ലുമൂട് മുസ്ലിം മുടുക്കെന്ന് പറയുന്ന സ്ഥലത്തുള്ള തമ്പി എന്നൊരാളിൻ്റെ പേരിലുള്ള പത്ത് സെൻറ്റ് വസ്തുവാണ്.
കയ്യൊക്കെ ഒന്ന് കയ്യൊക്കെ ഒന്ന് ചൂണ്ടി കാണിക്കുന്നു.
ഈ പത്ത് സെൻറ്റ് വസ്തുവിന് അനധികൃതമായിട്ട് വേസ്റ്റ് ഡംപ് ചെയ്ത് ഇവിടെ താമസിക്കുന്ന വീട്ടുകാർക്കെല്ലാവർക്കും തന്നെ വളരെയധികം ആരോഗ്യ പ്രശ്നങ്ങളും ബുദ്ധിമുട്ടുകളും ഉണ്ടാക്കുന്നു എന്നുള്ളൊരു പരാതിയിൽ ഞങ്ങൾ രണ്ടുപേരും കൂടി ഒരു പ്രശ്ന പരിഹാരത്തിനായിട്ട് ഇവിടെ വന്നതാണ്. കണ്ടല്ലോ, നിങ്ങൾ ഈ കാണുന്നതാണ് ഈ വസ്തു. ഈ വസ്തുവിൻ്റെയും പരാതികളും മറ്റ് ജന പൊതുജനങ്ങളുടെ അഭിപ്രായങ്ങളും എടുത്തതിന് ശേഷം ഞാൻ ഈ വസ്തുവിൻ്റെ ഉടമസ്ഥനായ തമ്പിയെയും പിന്നീട് ആ വാർഡ് കൗൺസിലറിനെ വിളിച്ച് സംസാരിക്കുന്നത് നിങ്ങളിപ്പോൾ കേൾക്കുന്നത്.
വാ. ഹലോ തമ്പി സാർ, എൻ്റെ പേര് സിന്ധു കൃഷ്ണ എന്നാണ്. ഒരു ഇതിനകത്താണെങ്കിൽ നിറയെ പാമ്പും മീനിൻ്റെ വേസ്റ്റും വെള്ളവും ഒക്കെ ഉള്ള ഒരു ഒരു പോർഷനാണ്. ഇവിടെ ഒരുപാട് ആൾക്കാർ ഇതിൻ്റെ ചുറ്റും താമസിക്കുന്നുണ്ട്. അപ്പം അല്ല സാർ, ഇവിടെ ഒരു ബോർഡ് വെക്കാൻ വെക്കാൻ പറ്റില്ലായിരുന്നോ? ഈ വസ്തുവിൽ ചവറിടാൻ പാടില്ല. ആ എന്താണ് സാറിനെ പറയുന്ന കുറ്റം? എന്താണ് പറയുന്നത്? ഇത് ഒരു കുറ്റമല്ലല്ലോ. സാറിന് സ്വന്തമായിട്ട് തന്നെ മനസ്സിലാക്കിക്കൂടെ ഇവിടെ അത്രയും കൊതുകും ഈച്ചയും ഭയങ്കര ക്ഷുദ്ര ജന്തുക്കളും. അല്ല, സാറിന്റെ പെർമിഷൻ ഇല്ലാതെ സാറിന്റെ വസ്തുവിൽ കയറി നാട്ടുകാർ മൊത്തം ചവറിടുന്നതാണോ സാർ പറയുന്നത്? സാറേ സാറ് ഇവിടെ ഒരു മതില് കെട്ടിയിരുന്നില്ലേ? ആ മതിലിന്റെ അവസ്ഥ എന്താണ്? നാട്ടുകാരെല്ലാം കൂടെ മതില് പൊളിച്ചിട്ടപ്പോ സാറ് പോലീസ് സ്റ്റേഷനിൽ പരാതിപ്പെട്ടില്ലേ? ആ ഈ പൊളിച്ചിട്ട ആള് എന്റെ പേരെന്താണ്? ഷഹാബ് എന്നാണോ? ആ വീട്ടുകാരാണ് പൊളിച്ചിട്ടത്. Okay okay. അപ്പൊ സാർ ഞാൻ ആ അപ്പൊ സാറിനൊന്നും ചെയ്യാൻ കഴിയില്ല ഈ വസ്തുവിന്റെ കാര്യത്തിൽ. ഇതിങ്ങനെ തന്നെ ഓപ്പൺ ആക്കി കിടക്കട്ടെ, ആൾക്കാർ ഇഷ്ടമുള്ളത് ചെയ്തോട്ടെ എന്നാണോ? ഉം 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 ഉം. ആ ആ ഇത് സാറ് മറ്റുള്ളവർ ഉപകരി ഇത് ഉപകാരമാകുന്നു എന്നാണോ സാറ് കരുതുന്നത്? ഇത് നാട്ടുകാർക്കൊരു ഉപദ്രവകരമായ ഒരു വസ്തുവായിട്ടല്ലേ ഇത് കാണുന്നത്? ഉം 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 ഉം. ഇല്ല, സാറൊരു ബോർഡ് വെക്കണം സാറേ ഇവിടെ. എന്ന് വെച്ചാൽ ഇത് വസ്തുവില് അല്ല, ഇപ്പൊ സാറിന്റെ വസ്തുവിന്മേലെ മറ്റുള്ളവരെ കൊണ്ട് ഓരോ കാര്യങ്ങൾ ചെയ്യിപ്പിക്കുന്ന ഇതേപോലെയാണ് ഇവിടുത്തെ ആൾക്കാർ പറയുന്നത്. സാറിന് ഇവരെന്തോ റെന്റ് കൊടുക്കുന്നു എന്നാണ് പറയുന്നത് ഈ വസ്തുവിന് ഇവിടെ ഇതുണ്ട്. പക്ഷെ ഇവിടെ കോർപ്പറേഷനിൽ എന്തോ കാര്യങ്ങളൊക്കെ നമുക്ക് വേസ്റ്റ് എടുക്കാൻ ഹരിതകർമ്മസേന ഉൾപ്പെടെയുള്ള ആൾക്കാരുണ്ടായിട്ട് ഇവർ കോർപ്പറേഷനിലെ ഈ ഇത് കൊടുക്കാതെ സാറിന്റെ വസ്തുവിൽ തന്നെ ഇടുന്നതിന്റെ പിറകിൽ എന്താണ് കാര്യം എന്ന് അന്വേഷിച്ചപ്പോൾ സാർ ഇതിൽ നിന്ന് വേസ്റ്റ് ഇടുന്നവരിൽ നിന്ന് പൈസ വാങ്ങുന്നുണ്ടെന്നാണല്ലോ പറയുന്നത്.
ഉം.
ഇങ്ങനെ ഇട്ടേക്കുവോ ഒരു
ഒരു മല്ല സാറ് മതിൽ കെട്ടിയിരുന്നടാ, കെട്ടിയിരുന്നപ്പോ ഇവിടെ
അല്ല, സ്വന്തം സ്ഥലത്തിൽ ഒരു വിലയില്ലെന്നാണ് അപ്പൊ പറഞ്ഞത്.
ആ സ്വന്തം സ്ഥലത്തിന് നാട്ടുകാരെന്തോ ചെയ്തോട്ടെ എന്നുള്ള ഒരു സമീപന രീതിയാണ്.
സ്വന്തം പേരിലുള്ള സ്ഥലം എന്തും ചെയ്യട്ടെന്നാണ്. അപ്പൊ അതിന്റെ രീതിക്ക് പോ.
അപ്പൊ ഞങ്ങളിത് എന്തായാലും വാർത്തയാക്കാം. സാറിന്റെ സമീപന രീതിക്ക് വളരെയധികം thanks. കാരണം വെച്ചാൽ ഇത് മറ്റൊരാളും പറയാത്തൊരു കാര്യമാണ് സാറ് പറയുന്നത്. സ്വന്തം
സ്വന്തം പെരയിടം പേരിലുള്ള വസ്തുവിന്
ആ സ്വന്തം സ്ഥലത്തിൽ മറ്റുള്ളവർ എന്ത് ചെയ്താലും സാറിന് വിഷയമില്ല എന്നുള്ള നിലയിൽ.
എനിക്ക് എന്ത് ചെയ്യാൻ പറ്റുമെന്ന്.
സാറിന്റെ മതിലിന്റെ ഫോട്ടോ ഞാൻ കണ്ടു, സാറിന്റെ മതിൽ പൊളിച്ചിട്ടിരിക്കുന്ന ഫോട്ടോയും ഞാൻ കണ്ടു സാർ.
അപ്പൊ പൊതിച്ചിട്ടപ്പോ അങ്ങ് ഇട്ടേക്കട്ടെന്ന് കരുതിയാ.
ആ പൊളിച്ചിട്ടപ്പോ സാറങ്ങ് വിട്ടു അല്ലേ? അപ്പൊ സാറിന് സാറിന് ഈ വിഷയത്തിൽ എന്ത് ചെയ്യാൻ കഴിയും? ഉം ഉം. അപ്പൊ എന്താണ് സാറിന് ഇതിനൊരു പരിഹാര മാർഗം? സാറിന് സാറിന്റെ ഭാഗത്ത് നിന്ന് എന്തെങ്കിലും ഉണ്ടാക്കാൻ കഴിയുമോ? ഇല്ലെങ്കിൽ കോർപ്പറേഷനിലോ കൗൺസിലറെയൊക്കെ വിളിച്ചിട്ട് ഞങ്ങളത് ആൾക്കാരെ കൂട്ടി ഇവിടെ തന്നെ ഒരു നാട്ടുകാരെ കൂട്ടി പരിസരം ഇവിടെ ഒരു വാർത്തയാക്കാണോ? അതോ സാർ ഇതിൽ എന്തെങ്കിലും സാറിന്റെ ബ- ബുദ്ധിയിൽ എന്താ തോന്നുന്നത്? ആ ശരി ശരി, okay okay sir, thank you sir, thank.
ഈ വേസ്റ്റ് ഡംപ് ചെയ്തിരിക്കുന്ന ഈ വസ്തുവിന്റെ പരിസരത്ത് പത്ത് പതിനാറോളം വീട്ടുകാർ ഞെങ്ങി ഞെരുങ്ങി, അതായത് ഒരു സ്കൂട്ടർ കടന്നു പോകാനുള്ള വഴി പോലും ഇല്ലാത്ത അത്ര കൺജസ്റ്റഡ് ആയിട്ടുള്ള ഒരു ഏരിയയാണ്. തമ്പി എന്നൊരാൾ അവിടുത്തെ നാട്ടുകാർക്ക് ഇവിടെ വേസ്റ്റ് ഇട്ട് കൂട്ടുന്നതിന് വേണ്ടിയുള്ള അനുവാദം കൊടുത്തിരിക്കുന്നത് പോലെയാണ് ഞങ്ങളോട് സംസാരിച്ചത്. അതിനുശേഷം ഞാൻ കൗൺസിലറായിട്ട് സംസാരിച്ചു. എന്തായാലും കൗൺസിലറും മറ്റ് ജനപ്രതിനിധികളും അവിടുത്തെ നാട്ടുകാരൊക്കെ പുറത്തുള്ളവരൊക്കെ ഇടപെട്ടിട്ട് ഇതിനൊരു പരിഹാരം ഉണ്ടാക്കിയിട്ടുണ്ട്. അതായത് ഈ വസ്തുവിൻ്റെ ചുറ്റും നാല് ചുറ്റും ഈ വസ്തുവിന് ഈ കാണുന്ന വസ്തുവിൻ്റെ നാല് ചുറ്റും വലിയ ഫെൻസിങ് വെച്ച് ഇതിനെ ഈ വസ്തുവിനെ ഒന്ന് മറയ്ക്കാനും ഇവിടുത്തെ വേസ്റ്റ് ഹരിതകർമ്മ സേനയെ ഏൽപ്പിക്കാനും വേണ്ടിയിട്ടുള്ള ഒരു തീരുമാനം കൗൺസിലറുടെ നേതൃത്വത്തിൽ എടുത്തതായിട്ട് അറിയാൻ കഴിഞ്ഞു.
ഏകദേശം പത്ത് സെന്റ് സ്ഥലമുണ്ടല്ലേ?
അപ്പോൾ അവിടുത്തെ ഫെൻസിങ്ങും മറ്റു കാര്യങ്ങളും വെക്കുമ്പോൾ അതിൻ്റെ വീഡിയോയും മറ്റു കാര്യങ്ങളും എടുത്ത് ഞാൻ നിങ്ങളെ കാണിക്കുന്നതായിരിക്കും. Okay, thank you all.